മുത്തുമണീസ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരുപാട് കുട്ടികൾ ഒരുപാട് ട്രോഫിയും തലയിൽ വെച്ച് കണ്ട് തോളിലൊക്കെ കയറ്റി കണ്ട് റോട്ടുമ്മ കൂടി ഇങ്ങനെ നടന്നു പോകുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ കുട്ടികൾ കളിച്ച് നേടിയ ട്രോഫികളായിരുന്നു അത് കംപ്ലീറ്റ്. അതായത് 120ഓളം ട്രോഫികൾ ഉണ്ടായിരുന്നു. അപ്പം അവർ ആ അത്രയും ട്രോഫികൾ അവർ കളിച്ച് നേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ നാട്ടുകാർ അവർക്കൊരു സ്വീകരണം കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സ്വീകരണം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ ട്രോഫികൾ, അതായത് ഈ സീസണിൽ കളിച്ച് നേടിയിട്ടുള്ള അവരെ ട്രോഫികൾ, അതായത് 95% ഫസ്റ്റ് ട്രോഫിയാണ്, ബാക്കി സെക്കൻഡ് ട്രോഫി. അപ്പം അത് മൊത്തത്തിൽ നാട്ടുകാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി അവരതെല്ലാം കൂടി എടുത്തിട്ട് ഒരു കുളത്തിൻ്റെ സെൻറ്ററിൽ ഒരു പാലത്തുമ്മിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഒരു പ്രദർശനം അവിടെ നടത്തിയിരുന്നു. നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു. നമ്മുടെ ചാനലുണ്ട്, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. കിടിലം വീഡിയോ ആണ്. അപ്പം അത്രയധികം ട്രോഫികൾ ആ കുട്ടികൾ കളിച്ച് നേടിയതാണ് ഈ സീസണിൽ. ഈ 2-3 മാസം കൊണ്ട് ആ കുട്ടികൾ നേടിയിട്ടുള്ള ട്രോഫികളാണിത് കംപ്ലീറ്റ്. അത്രയും മനോഹരമായിട്ട് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം അന്നത്തെ ആ വീഡിയോയിൽ അവരുടെ കളി കംപ്ലീറ്റ് ദഫാണ് കേട്ടോ. വേങ്ങരയുള്ള ബിസ്മില്ല ഗ്രൂപ്പാണ്. അപ്പം അവരെ ദഫാണ്. ദഫ് മത്സരത്തിന് പോയിട്ട് ഓരോ ദിവസം 2-3 മത്സരമൊക്കെ ഉണ്ടാവും. 10 മത്സരം വരെ കളിച്ച ദിവസങ്ങൾ അവർക്കുണ്ട്. ഒരു ദിവസം 10 പിന്നെ ട്രോഫി നേടിയ ദിവസങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അവരുടെ ആ കളി കംപ്ലീറ്റ് ആ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ലെങ്ത് ഒരുപാട് കൂടും. അപ്പം ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അവരുടെ ആ ദഫ് കളി കംപ്ലീറ്റ് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അന്ന് ഞാൻ ഷൂട്ട് ചെയ്ത അവരുടെ ഒരു കളി എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഇന്ന് കാണിക്കാം, കാണാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കാണിക്കാം. പക്ഷെ അതൊരു പെർഫെക്റ്റ്, അവരുടെ പെർഫെക്ഷൻ ലാസ്റ്റ് പിന്നെ ട്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതൊരു മത്സരം അല്ലാത്തതുകൊണ്ട്, സ്റ്റേജ് ഇല്ലാത്തതുകൊണ്ട്, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്, മൈക്ക് ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പോരായ്മകളുണ്ടാവും. പക്ഷെ എന്നാലും ഈ റിക്വസ്റ്റ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ള അവരുടെ ആ ഒരു കളി ഉണ്ടല്ലോ, ആ ഒരു കളി നമുക്ക് ഇന്നൊന്ന് കണ്ടോക്കാം. ഓക്കെ, അത് കാണുന്നതോട് കൂടി നിങ്ങൾ അത് അത്രയും താല്പര്യമുള്ള ആളുകൾ ഉണ്ടായതുകൊണ്ടാണ് അത് ചോദിച്ചത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇനി വല്ല മത്സരങ്ങളോ മറ്റോ ഉള്ള സമയങ്ങളിലൊക്കെ പോയി എടുക്കുമ്പോൾ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിരിക്കും അവരെ കളി. പക്ഷേ ഞാൻ അന്ന് ഷൂട്ട് ചെയ്തത് കംപ്ലീറ്റ് ഒന്ന് കാണിക്കുകയാണ്. ആ കളി നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ചുങ്കാലേ മധുവല്ല മീനോരം മകിയോരിലെ മഹി വന്ന രാഗം പാടിയിന്നല്ലോ മുഞ്ചിൽ മായിലന്നല്ലോ.
കനി കനവിലരികുമരഹാരം
വനി മഹിതമഖില മൃദുദാനം കനകമനകമതിലാനബിന ഇതമിലതമിലതിയാ മജബ കഥമിലിതയ മധുമാനിജമ സരസലമാ അദാ അന്താ വദാ ഇന്ന ജന്ന ഉന്ന ജയനുറല്ലാ.
ഓ
ദഫ് മുട്ടിത്താളത്താലേ
ഓ
പാട്ടിലായടങ്ങേണം.
അലല്ലാല മീന ജമാലായ മീന ഫനന്നൂറിനായ മാഹിനേയ.
മഹത്തായ താര മദീന മദീന.
മുജസ്സമാനൂറ മുബീന മുബീന.
ഇലാഹയാതൻ ദൂതിൽ അറബജമകിലരി ഉദിമതിയാ.
നൂറിലായ മായ മതി മതി ഹൃദയമിലഹതവന.
കനിവ് കരമരുളി ദീനാനൂന.
കനവിലൊളിമായ ദേന കനവ് ദിനവും ഒളി കണ്ടാദേന.
ദാനം മേഘല്ല നിലവ് പൊലിവ് തെളിവ് തെളിയും അഫ്ളൽ.
അദബ് അമുത്ത് അഹദ് വിരിയും അഹ്മദ് അത്തമ കദം ഉമമ ജനമിൽ അജ്മൽ.
നൂറേ സൊല്ലല്ലാ ഹാദി റബ്ബിൻ തേനേ.
മെഹബൂബ് ബാക്കി മുർസലിലധിപതി ആദി ഹുബ്ബിൻ പേരേ.
അജബാന യാസീന
മേരെ ജാനാ
സഫ്വാന
തനുമീമാ
അലിവാ പൂമുല്ല.
ലാ യാ ദലീലാ ബില്ലാഹിൽ അലീമിലാ യാ കമാലാ.
ലോകദൂതരെ ആദിജ്യോതിയേ.
സവിധമിലബ്ദിന് മധു തരണേ നൂറിലാകണേ റൂഹിലേകണേ.
ജഗമിതിലതിശയ നായകനേ.
ഹമീമാ
നെയ്തമായ റാഹ വാഹ
മഹ ത്വഹ പനിമതി അത് മതി മതി ഹക്കല്ലാ ഹക്കല്ലാ. ചെന്ന എന്നില ഇല്ല നൂറേ ജാൻ സാത്ത് മേനാത്തോ എന്നില ഇതാ കോനെ ജാനേ റൈഹാന.
വഹിയാകുന്നേ
കാണാനേ ഹൂവേലാവേയാ പരനരുൾ ബീനൂറ നബി മകൾ ഫാത്തിമ.
ഈമാനിലാന അറ്റല്ലമാന.
ഈ ഭൂവിലാല മിഴിവാനമീന.
മഹി അഖില മുഖമഴകിലാകെ ജ്യോതി മതിയാതി പാതി പതി അലി മൗല.
തണി തിങ്കളായ ഹതിലെങ്കിറങ്കിലലി മുത്തുനൂറിനൊളി സ്വല്ലല്ല. മാഹിനായ നബി തങ്കമങ്ക ഖദിജാവിലുള്ളയൊളി ഫാത്തിമ്മ. മാഹിനായ നബി തങ്കമങ്ക ഖദിജാവിലുള്ളയൊളി ഫാത്തിമ്മ. മാഹിനായ നബി തങ്കമങ്ക ഖദിജാവിലുള്ളയൊളി ഫാത്തിമ്മ. സുരവതി ബത്തൂല ചരണബി തന്നില്ല ആകന്ന മന്ന മുല്ല പില്ല അലിയൊലി മധുമാര. ആ മന്ന പിന്ന ഇന്ന ജന അലിയൊലി മധുമാര.
ഇനായ റസൂലിൻ അൻപുള്ള
മദീന വിലായ മാലാക ആ
ഓ ഫാത്തിമ.
ഭാഗ്യമിനി നേരാ രാവുകളിൽ പാടാമിനി എന്റെ കൺമണി അലിയാർക്ക് പൊന്മണി. ഓ
ഓ ഗരിസ
ഓ പൊന്മണിപ്പൂവേ ഇലാഹിന്റെ നൂറേ, വസന്തങ്ങളെല്ലാം നമിക്കുന്നു നീറേ.
നിറദീപജ്വാല ചിരകാല സ്വർഗ തലരാജാവേ.
ഇഹലോകമാകെ പരമുഭയം അഭയവരദാതാവേ യാ റസൂലല്ലാഹ്. സയ്യിദുൽ വറ പരിപാലക ലോകനായക, സയ്യിദുൽ ഹുദ പരമോന്നത സംവിധായക. മപനി സരി നി സരി മപ മരി മരി നി സാ സാരി നി സാ ആ ഓ ഓ
ബദറിൻ സംവിധായക
കഠിനത പടയുടെ ഒടുവിലൊരനുഭവമായി
കണ്ണിൽ ലോകനീതി തൻ
കടലായി വന്നു മുസ്തഫ,
അന്നാൾ കരുണ കാട്ടുവാൻ
മൃദുവിരലാൽ തലോടുവാൻ
ബന്ധനങ്ങളിലെ
കയറുകൾ ഒരു കുറി ഉണ്ട് നൊമ്പരമിലധികമെ കഥനമിനാലേ കേഴുന്നേ. അതു കനിന്തവരുടെ കവിളിലെ ജലകണമലിവുടെ തിരുവിരലാലേ ദിം തദിം തതിരന
നൂറുല്ലാ ഇതാ നീട്ടുമ്പോൾ വ്യതാ
തീരുന്നേ സദാ ലോകങ്ങൾ മതാ.
അരുളിടും ഒരു തിരുകനിവുകൾ അവരുടെ
ഒരുന്നത മനവിലെ കൊടിലത ഉരുകിടുമേ. ഓ കാരുണ്യപ്പൂങ്കാവേ സൊല്ലല്ലാ, കാവൽ നൽകും ത്വാഹാനൂറുള്ള. കാരുണ്യപ്പൂങ്കാവേ സ്വല്ലല്ലാ, കാവൽ നൽകും ത്വാഹാനൂറുള്ള.
ആ ആ നെറുകിലെരിയും ഒരു നാറേ
തിരുനൂറായേറെ പോറ്റാനാ അരികെ ഗണയുമൊരു ഹാരേ,
നബി ത്വാഹ വാലേ നീട്ടാനാ
കൊതിക്കുന്നൊരാശാദേശമേ. ആ
കിതയ്ക്കുന്നതെന്താ താരമേ.
കരിമുകിലൊഴിയുകിൽ അഭിനബി തിരകണ കഞ്ചുകങ്ങളുടെ പരിമള പനികിത്
കരയുമൊരനുപമ മൊഴിയണ സ്വരമിരിതാ ഗുരുതങ്ങളേകുമതി ഫർഹാല.
തിങ്കളാശയിൽ പുൽകാന അമ്പുരാനി വരിലേകാന.
ഇമ്പമേറുമൊരു ദീന ഹിജ്റയിലെഴുതിയ വരിയതിനാ
ആ ആ
അണഞ്ഞ തിരുകഥമരികെ
അകന്നാ കഅബയുമനകെ അറിഞ്ഞ പൊരുളുകളധികെ
അധികരധികമിഴ് തരാനിതാ
പദവി പെരുകുമിനി സുമോഹിത
കഠിന കപട വഴി പരാജിത
കലിക കലഹധ്വനി പെടാതിത
കൊടുമ കൊലവിളികളിടാതിതാ
കരുണ തിരയും ഒരു പിതാവിത എടുത്തോരെത്തി സുരത്താനത്തിലാടാനാരോ മലോ ആമ്പലോ ആരാമ സൗഗന്ധിയോ.
അലങ്കാരത്തിലെടു ഓ
ഓ ലോകമാ.
സൗഗന്ധിത്തോപ്പിലാരോ
ഓ
സന്താപക്കാറ്റിലാരോ
ഓ
ഉമറിലൊരു വിവരമരുളി തിരുനബിയെ കൊല്ലാനായി
ഉടനെ കുഫുരധിക നിലയിൽ ഒരു കരമിൽ വാളാലായി
കുതിരപ്പുറമേറി വരുന്നേ.
കുരുടരിലൊരുവളും അതുവഴി വന്നേ എന്നേകേ മകരി സനിസ പമകരിഗമ ദപ മഗമ ദപ മപദ കാതിലെ ഫുർഖാനൊളി വിടരും അവിടെ താവഴി തകരുകയായി.
വിവരമായി അണയലായി തിരയലായി പിരിയലായി പൊരുതലായി
ആ നൂറന അലിതാലന അശിറാഹന ഹയ്യാനെ കാതിൽ ദാനമായി കാവൽ ദീനിലായി കാലം കൂടലായി റൂഹേ നീ. ഓ
തില്ലാനത്തോ തില്ലാനത്തോ
തില്ലാനത്തും
റൂഹ് തന്നിലൊളി മിന്നി വന്ന ജയദിക്കിലൊക്കെ പല മുമ്പരത്തിമിയ
ധ്വനികളിലലകിടുമൊരു സുഖപരമരുളുന്ന സത്യവഴി മുത്തുപോലെ മൊഴി
കരളിലെഴുതി കവരമതതിലലിയ
കതിരുപരതി കതിരിലഴക് ചൊരിയുമൊരജപിതായി വിടയാദമും
പിറകെ നൂഹിലാ കദമു സ്വാലിഹായി
പുലരും പിറകെ വിസുമയിലുടലിലായൊഴുകും അതിരസവചനമിലഴകിടാൻ
അരുളുമാതി ജ്യോതി നിറവേതി ഹാദി
പൊരുളോതി വീതി തരുമേറെ ഖ്യാതി
അറിവോതി നീതി അമരകി ചേതി
അറിവാലയോതി അഴകേറുമാശമലരേ പരിമളവനിയിലെ സുമദളമിതളിടെ അരികെ വരുകിലധിക പദവി മധുരസ സരിഗരി ഗമ ഗമ പമ പദ പദ നിസ സുപരിച മതവിധികളിൽ അനവധി മൊഴി പലരായി.
സുഖതരമിത
ഓ
മലരല്ലി മുല്ലയോടാണോ ആലോലം
മഹി ചൊല്ലി നല്ല നിറവാസം താലോലം മതിയഴകനവാ മരതകവനിയാ
മദിനത്തലിയാ മരുഭൂനിലവായി മുഖതാവിലിതാ തായ്മനമായി റൗദാ.
അതിലൊരധിക മുരുകിക വനിവിടപെടുവാനായി
നേരാ
നേരായി ദൂരെ അകലാതെ നീയെ താനമേ.
അകലാതെ നീയേ താനമേ
തനനനനന കണ്ണും കരളും പകുത്തോരെ ജീവേ കണ്ടാലറിയാതെ മാറല്ലേ തീരെ. മണ്ണും വിണ്ണും ആമീ മാലയാണേ മിണ്ടാനത് പോരെയോ കൽബിൻ ചാരേ.
യാ റസൂലല്ലാ കൽബിന്റെ ചാരേ കരുണാർദ്രരാഗമോഹമാവുകയായി
കിനാവിന്റെ തീരെ ആ
നിതാനന്ദ നൂറ് കൊണ്ട് സദാനന്ദമായി നബിയേ മലരേ നില പോലെ പൂത്തില്ലേ.
അരികേ വരികേ വിരുന്നേകിയാ മുല്ലേ.
മരതകവനിയില അരുളിയ മൊഴികളെ
അറിയുക വഴികളെ അനുദിനഗതികളെ
അനുചിത മധുരിതമാണ്
ആനുചരമഹിതമതാക്കി മഹാന മുഹബത്തായി തന്നെ സമാന. ഓ
ആസമാനിനാണു ഭാഗ്യം അനുഭൂതി എന്തനുരാഗം.
ഹൃദയം നൽകിയ മുസ്തഫ കനിവേകു ആറ്റലേ മുർത്തള. മുഖ്യമാർഗ തെളി ഇഷ്കൊഴുക്കി ബഹരേ മേരെ മോലാ മേരെ മോലാ.
തിരനാനന ദീം തദീം തദീം.
ഓ ധിരണ ധിരണ ദീം തത്തോം തത്തില്ലാന തത്തോം തത്തില്ലാന തോ.
ഹാലിൽ ചൊല്ലിടമാ.
ആലമേമേമു മകിമയില ജപതുമാക്കേ അർഹമാനേ.
അമ്പിയ രാജാ
അമ്പിളി തേജ
മത് ചേലാല.
ആ സ്വരമിതുമാകെയും ജോറാല. ത്വാഹയരാ പരനത് അരുളിയ ഹാദിയരാ ചൊരിയുമ ശറഫുകൾ
നീലാകാശം പോൽ.
ആ മാനിതായതുമ മോഹിതാരവമ മാനിതായ ഗുരുഹാമീന
മാതിഹായതുമ മോഹസാഫല്യ ശീല കോർത്തതാണേ.
അതിഗുണമുമ്പരിലിംബമെമ്പിയും അതിരസ പമ്പുകൾ കമ്പമുമ്പിലും
മുത്തിടാനതിൽ ചിത്തമേകിയുമെ മുത്തരായവരും ത്വാഹ.
ആ ഒത്തിടാനതിൽ ചിത്തമേകിയുമെ മുത്തരായ വരുത്വാഹ.
ഇറയോനിൽ യാസീനോരാണേ നേരാ പൂരണ സുരവനി മീമാതാമാ.
നേരാ പൂരണ സുരവനി മീമാതാമാ. താജ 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 ഹേ മേരെ താജ അധിപതി തേജ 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 ഹേ മേരെ ഹോജ.
പുതിയരേ
മതിയരേ ഉദിയരെ മതിയരെ ധാര പാരാകെ വേരാകുമാ.
പാപ്പ പാപ്പ പ the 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 നീ നി നീ നി നി സാ സാ the the നീ നി നീ നി നി സാ സാ. ഒലിവേ ഫലമേ
അലിവേ നിലവേ രസമേ ചിരി.
സുഖമേ ചിരിയേ
കതിരിച്ചൊരിയും അധിക പദവി മതിയരെ പദവതി ജീവിതമേ ഉദവിന ബീരതായാകൂ. ദന.